എല്ലായ്പ്പോഴും ഈ ജൂലൈ മൂന്നിൽ ഞങ്ങൾ എന്തു ചെയ്യും എന്ന് ആലോചിച്ചിരുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ പറഞ്ഞ ഒരേ ഒരു ഉത്തരം ഈ ജൂലൈ മൂന്നും കടന്നു പോകും എന്നതായിരുന്നു. ഇന്ന് ജൂലൈ മാസം രണ്ടാം തീയതിയാണ്. നാളെ ജൂലൈ മാസം മൂന്നാം തീയതിയാണ്. ഈ ജൂലൈ മൂന്ന് കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ അൽമായ മുന്നേറ്റത്തിന്റെ മുന്നിലുണ്ടായിരുന്ന ആദ്യ കടമ്പ നമ്മൾ കടക്കുകയാണ്. ആ ആദ്യ കടമ്പ എന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് സിനഡ് ജനാഭിമുഖ കുർബാനയെ ഇല്ലിസിറ്റായി, നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചിരുന്നു. അതേ സിനഡിനെ കൊണ്ട് ജനാഭിമുഖ കുർബാന നിയമവിധേയമാണ് എന്ന് പറയിപ്പിക്കലായിരുന്നു ആദ്യ കടമ്പ. അതുകൊണ്ടാണ് ഈ സിനഡുമായി ഉണ്ടാക്കിയ നീക്കുപോക്ക് സംബന്ധിച്ചെഴുതിയ അറിയിപ്പിൽ മാർ ബോസ്കോ പുത്തൂരും മാർ റാഫേൽ തട്ടിലും ഒപ്പിട്ട ഈ അറിയിപ്പിൽ ജനാഭിമുഖ കുർബാന അല്ലെങ്കിൽ നിലവിലുള്ള കുർബാന രീതികൾ തുടരാവുന്നതാണ് എന്ന് ഞങ്ങൾ എഴുതിപ്പിച്ചത്. അങ്ങനെയാണ് ഇതിനകത്തെ ഒരു പ്രധാന വാചകം, അത് തുടരാവുന്നതാണ് എന്ന് പറഞ്ഞാൽ that can be permitted എന്ന് പറഞ്ഞാൽ ഇന്നു മുതൽ ഈ സർക്കുലർ ഇറങ്ങിയ ഒന്നാം തീയതി മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് ആണ് എന്ന് പറഞ്ഞ് ഒരു എം ടി എൻ എസ്സുകാരനും ഒരു സി എൻ എക്കാരനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ ഇനി ഒരു ദേവാലയത്തിലും കടന്നു ചെല്ലാനാവില്ല. അതവിടെ അസ്തമിച്ചിരിക്കുന്നു. ഈ കുർബാന യഥാർത്ഥത്തിൽ നിയമപരമായി സിനഡ് അനുവദിച്ചു തന്നിരിക്കുന്നു. അതൊരു നിസ്സാര കാര്യമല്ല. ഇത് ഇതിന്റെ ആദ്യപടി മാത്രമാണ്. നമ്മുടെ ലക്ഷ്യം ഈ ജനാഭിമുഖ കുർബാന നിയമപരമായി അനുവദിക്കുക എന്നുള്ളതല്ല. നമ്മുടെ ലക്ഷ്യം നമ്മൾ ഇതിനു മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ജനാഭിമുഖ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഔദ്യോഗിക കുർബാനയാണെന്ന് പ്രഖ്യാപിക്കുക എന്നതാണ്. അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി ജനാഭിമുഖ കുർബാന ലഭിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.